ഇരിക്കൂർ government higher secondary school S P C unit ഇരിക്കൂർ പോലീസ് സ്റ്റേഷൻ സന്ദർശിച്ചു. സ്റ്റേഷനിലെ ദൈനംദിന കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനാണ് കുട്ടികൾ എത്തിയത്.
ആദ്യമായി പോലീസ് സ്റ്റേഷനിലെത്തിയത് ഇരിക്കൂർ Government Higher Secondary School S P C unit junior senior കേഡറ്റുകൾക്ക് നവ്യാനുഭവമായി. പരാതികൾ നൽകേണ്ട സ്ഥലം, പ്രതികളെ താൽക്കാലികമായി താമസിപ്പിക്കുന്ന ലോക്കപ്പ് മുറി, കോടതി ഫയലുകളുടെ സൂക്ഷിപ്പ് കാര്യങ്ങൾ, ആയുധങ്ങൾ സൂക്ഷിക്കുന്ന മുറികൾ, ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ പോലീസ് ഉപയോഗിക്കുന്ന ഗ്രനേഡ്, ടിയർ ഗ്യാസ്, വിവിധതരം തോക്കുകൾ എന്നിവയെല്ലാം കേഡറ്റുകൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കി. സ്റ്റേഷൻ ഹൌസ് ഓഫീസർ രാജേഷ് അയോട്ടൻ ഉദ്ഘാടനം ചെയ്തു.
എന്താണ് സംവിധാനങ്ങൾ അവിടെയുണ്ട് എന്നതിനെക്കുറിച്ച് ആ, നിങ്ങൾക്കൊരു അറിവ് ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് ആ, നിങ്ങളെ ഇവിടെ ആ, കൊണ്ടുവന്നിട്ടുള്ളത്. ആ, ഇവിടെ ഇവിടെയുള്ള ഓഫീസർമാരോടൊക്കെ സംസാരിക്കുക, അവരുടെ വിവരങ്ങൾ ചോദിച്ചറിയുക ഒക്കെ. നിങ്ങൾക്ക് ആ, എന്തെങ്കിലും ചോദിച്ച് അറിയാനുണ്ടെങ്കിൽ, കൂടുതൽ അറിവുകൾ ലഭിക്കാനുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ചോദിച്ചറിയുക. എല്ലാം ആ, നമുക്കറിയുന്ന രീതിയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരും. ഇനി നമ്മുടെ ഓഫീസർമാർ, മറ്റ് മേൽ ഓഫീസർമാരൊക്കെ ആ, നിങ്ങളെ സന്ദർശിക്കാൻ വരും. അപ്പോൾ നിങ്ങൾ കാര്യങ്ങളൊക്കെ പഠിച്ചോ എന്ന കാര്യങ്ങൾ ചോദിക്കും. അപ്പോൾ കൃത്യമായിട്ട് ആൻസർ നിങ്ങളെല്ലാവരിലും ഉണ്ടാവണം.
പോലീസ് സ്റ്റേഷനിലെ ദൈനംദിന കാര്യങ്ങളെക്കുറിച്ച് സിവിൽ പോലീസ് ഓഫീസർ എം ഗിരീഷ് വിശദീകരിച്ചു. ഹെഡ്മാസ്റ്റർ പി പി അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. Sub inspector S P Abdul Nasar, station writer M Prasad, staff secretary K P Sunilkumar എന്നിവർ സംസാരിച്ചു. News bureau, Irikkur.